ഇതെവിടെ മോനെ കണ്ടെന്ന് പറഞ്ഞു?
ഇതിലെങ്ങനെ കയറിയ ആ വഴി ആ സ്റ്റെപ്പിനകത്ത്.
ഈ ചപ്പിനകത്ത് കയറി, ഇതിനകത്ത് പോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല, അങ്ങോട്ട് കയറുന്നു.
ആ സമയത്തൊട്ട് മോനുണ്ട് ഇവിടെ.
ആ, ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ ടൈമിലാണ് ഇതിങ്ങനെ കയറുന്നത്.
അന്വേഷണം പോയിട്ടില്ല നിങ്ങൾ
ഇല്ല ഇല്ല.
പുറത്ത്? അതാ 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 ഇതായിരിക്കുന്നു. നേരത്തെ കണ്ടാണെന്നറിയില്ല, അതാണെന്ന് തോന്നുന്നു. അദ്ദേഹം തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. അദ്ദേഹം തന്നെ ആട്ടെ നമ്മളെ പറ്റിക്കുന്ന ഒരാളെ ഉള്ളൂ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും നമ്മൾ അദ്ദേഹം അവിടെ ഇരിക്കട്ടെ. ഇത് അടിപൊളി. ഇതാ അടുത്തതാ. ഓ സൂപ്പർ, അടിപൊളി. മൂന്നെണ്ണം കണ്ടു. അയ്യോ അടിപൊളി. അതാ അതാ നോക്കി നോക്കി. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര വെറുതെ. ഇത് നോക്കിയതാ, ഇത് നോക്കിയതാ. നമ്മൾ ഇതാ ഇത് കിണ്ടിക്കകത്ത് നമ്മളാരും എടുത്തു വെച്ചതല്ല. നമ്മുടെ സിനിമകളിലൊക്കെ നാഗം സർപ്പം എന്നൊക്കെ വിളിക്കുന്ന അതിഥി ഇതാണ്.